കാര്യങ്ങളിൽ ഇപ്പം ഏശയ്യാ മുപ്പത് ഇരുപത്തൊന്നില് പറയുന്ന പോലെ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ പുറകിൽ നിന്ന് നിന്റെ ചെവിയിൽ ഒരു ശബ്ദം കേൾക്കാം, ഇതാണ് വഴി, ഇതിലേ പോവുക. ഇതേപോലെ നമുക്ക് ഓരോരുത്തരോടും ദൈവം നമ്മളോട് സംസാരിക്കും. ആ സംസാരിക്കുന്ന എങ്ങനെ കേൾക്കാം, ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താ, ഡിസേൺമെന്റ് എങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, ഓരോ കാര്യം തീരുമാനം എടുക്കാനായിട്ട് എന്തുകൊണ്ട് നമ്മൾ ഡിസേൺമെന്റ് എടുക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഡിസേൺമെന്റ് എന്ന് പറയുന്നത്. കാരണം ഞാൻ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിച്ചു, ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തു, അതിനൊക്കെ എഫക്ട് പിന്നീട് ലൈഫിൽ വന്നു. അപ്പൊ ആ സമയത്താണ് എനിക്കൊരു ചേട്ടനിലൂടെ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലായത്. പിന്നീട് പല ആളുകളിലൂടെയും കിട്ടിയ കുറച്ച് അറിവുകൾ ഞാനിങ്ങനെ കൂട്ടിയിണക്കി ഒരു ചെറിയൊരു മൊഡ്യൂൾ ഉണ്ടാക്കി എന്നുള്ളതുള്ളൂ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ ഒരുപാട് നാളായിട്ട് എൻ്റെ ജീസസിന്റെ ടീമിലുണ്ടായിരുന്നതാണ്. ഒരുപാട് നാളായിട്ട് ഞങ്ങൾ ചാറ്റിംഗ് ഒന്നും ഇല്ല. അവൾ ഒരു സുപ്രഭാതത്തിൽ മെസ്സേജ് അയക്കുന്നു, ഞങ്ങൾ സംസാരിക്കുന്നു. അപ്പൊ അവളിങ്ങനെ ഒരു വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ഒരു കാര്യത്തെ കുറിച്ചൊക്കെ പറയുന്നു. അവളുടെ ചേട്ടന്റെ ഫ്രണ്ട് വഴിയാണ് അത് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ സമയത്താണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കടബാധ്യതയും മറ്റൊക്കെ ഉണ്ട് വീട്ടില്. അപ്പൊ നോക്കിയപ്പോ ഞാൻ shalom വേൾഡിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം വർക്ക് ഫ്രം ഹോം ആണ് നമ്മൾ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ നോക്കിയപ്പോ അവളിങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഒരു ഒരു ഡാറ്റ എൻട്രി ജോബാണ്. അപ്പൊ നോക്കുമ്പോണ്ട് ഒരു മാസം ഒരു ട്വന്റി സെവൻ തൗസൻഡ് ഒക്കെ വരെ ഏൺ ചെയ്യാൻ പറ്റും. അവൾക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല, പക്ഷെ അവളുടെ ചേട്ടന്റെ ഫ്രണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊക്കെ മനസ്സിലായി. അപ്പൊ നോക്കിയപ്പം അവൾക്ക് ചെയ്യാനായിട്ട് അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാൻ കമ്പ്യൂട്ടറിൽ ഇച്ചിരി നല്ലതാണ്, ഞാൻ ടൈപ്പിംഗ് സ്പീഡൊക്കെ ഉള്ളതാണ്, അപ്പൊ എനിക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊക്കെ വിചാരിച്ച് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് ഒക്കെ കൊടുത്ത് ഞാനത് സൺ രജിസ്റ്റർ ചെയ്തു. പക്ഷെ അവരുടെ കണ്ടീഷനിലുണ്ടായിരുന്നു നമ്മൾ മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ പൈസ പോകും, നമ്മളത് നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലായി. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ജോലി ഇതും കൂടി രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് ആ പൈസ നഷ്ടപ്പെട്ടു മാത്രമല്ല, ഭയങ്കര അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ട്രെസ് ഒക്കെ എടുക്കേണ്ടി വന്നു. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പം എൻ്റെ ജീവിതത്തിൽ ദൈവം എൻ്റെ കഷ്ടപ്പാടും ദുരിതമൊക്കെ കണ്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നാന്ന് ഞാൻ വിചാരിച്ച ഈ ഒരു ജോലിയൊക്കെ, ഈ ഒരു അഡീഷണൽ ജോലിയൊക്കെ. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അപ്പം അന്ന് എനിക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞ് ഞാൻ ജേക്കബ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ചേട്ടനുണ്ട്, കോയമ്പത്തൂരിലെ മുമ്പത്തെ കോർഡിനേറ്റർ ആയിരുന്നു. അപ്പം ചേട്ടൻ്റെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറയായിരുന്നു ഡിസേൺമെന്റ് ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ. ചേട്ടൻ ജീസസിന്റെ തന്നെ നാഷണൽ ലീഡേഴ്സ് ട്രെയിനിങ്ങിന് പോയപ്പം അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു കാര്യമാണ് ഡിസേൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ കുറിച്ച് ചേട്ടൻ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ചേട്ടൻ ഓരോ കുഞ്ഞു കാര്യവും ചേട്ടൻ ഇങ്ങനെ ഡിസേൺ ചെയ്താൽ തീരുമാനിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. അപ്പം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഫോർട്ട് മോട്ടേഴ്സിലാണ് ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ചേട്ടനൊരു അഞ്ച് വർഷം കൊണ്ട് മൂന്നോ നാലോ പ്രൊമോഷനൊക്കെ കിട്ടി. ചേട്ടൻ ഇങ്ങനെ ഈശോയോട് ഈശോ പറഞ്ഞാൽ കേൾക്കുള്ളൂ എല്ലാതും. അപ്പം അങ്ങനെ ചെയ്യുള്ളൂ എല്ലാതും, എല്ലാ തീരുമാനം ഈശോയോട് ചോദിച്ചാൽ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ദൈവം ഇങ്ങനെ വളർത്തുക ചേട്ടനെ. അപ്പൊ എനിക്ക് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി ഈ കാര്യങ്ങൾ. അപ്പൊ ഒരു എക്സാമ്പിൾ ഞാനിപ്പോ പറയാം. അതായത് നമ്മുടെ jesusyouth തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു പെൺകുട്ടി മാനന്തവാടിയിലാണ്, അവള് ദേവഗിരിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് പി യു ജി കഴിഞ്ഞ് പി ജി അഡ്മിഷന് വേണ്ടിയിട്ട് രണ്ട് സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ദേവഗിരിയിലും രണ്ട് നമ്മുടെ എസ് എച്ച് തേവര കോളേജിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇവൾക്കാണെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷനാണ് ഏതെടുക്കണം എന്നുള്ളത്. അപ്പം ഭയങ്കര സങ്കടം, കുറെ ദിവസങ്ങളായിട്ട് കരയുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം വേറെ അവളുടെ കുറച്ച് ഫ്രണ്ട്സ് വഴിയാണ് എൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പം ഞാൻ ഡിസേൺമെന്റ്, എനിക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. അപ്പം ഡിസേൺമെന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ഞങ്ങൾ ഫിക്സ് ചെയ്ത് ഞങ്ങൾ ഡിസേൺ ചെയ്യാനായിട്ട് ഒരു ദിവസം വെച്ചു. അപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ കുറിച്ചുള്ള ദൈവഹിതം എപ്പോഴും ദൈവം നിങ്ങളോടേ പറയുള്ളൂ. എന്നോടോ അല്ലെങ്കിൽ ആശിഷേട്ടനോടോ അല്ലെങ്കിൽ ഇവിടെയുള്ള വേറെ ആരോടല്ല പറയും. നിങ്ങളെ കുറിച്ചുള്ള ദൈവഹിതം ദൈവം നിങ്ങളോട് തന്നെ പറയും. അപ്പം നമ്മൾ തന്നെയായിരിക്കും ഡിസേൺമെന്റിൽ ഈശോയോട് ചോദിക്കുന്നതും നമ്മൾ തന്നെയായിരിക്കും കേൾക്കുന്നതുമെല്ലാം. അപ്പം അങ്ങനെ ഇരിക്കെ ഈ പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളപ്പോ വചനം എടുത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പല രീതിയിൽ ചെയ്യും കേട്ടോ, ഞാനത് വരുന്ന സമയത്ത് പറയാം. വചനം എടുത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വചനത്തിലൂടെ ഒന്ന് രണ്ട് അടയാളങ്ങൾ കിട്ടുന്നു. അതിൽ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാടുള്ള ഒരുപാട് മരങ്ങളുള്ള ഒരു സ്ഥലമാണ് കാണിക്കുന്നത്. പിന്നെ വേറൊരു ഒരു വിഷൻ കിട്ടി. അതെങ്ങനെയായിരുന്നു, ഒരു കുളമുള്ള സ്ഥലം. അപ്പൊ ഇതൊന്നും കുളം, അതിന്റെ നടുവിൽ ഒരു താമരയുണ്ട്. ഇതൊന്നും പക്ഷെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി. അപ്പം ഞാനൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ചില സമയത്ത് നമുക്കിപ്പം ഒരു യെസ് ഓർ നോ എന്നുള്ള ഉത്തരാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മാനുഷികമായിട്ടുള്ള ചില സാധനങ്ങൾ എപ്പോഴും വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. ഇപ്പം ഇപ്പം ആശിഷേട്ടനാണ് ഡിസൈൻമെന്റ് എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ചേട്ടന് ഞാൻ രണ്ട് സെയിൻസിനെ കൊടുക്കും. I mean ഞാൻ പറഞ്ഞ ബൈബിളിലൂടെയും മറ്റു ഉത്തരം കിട്ടിയില്ലെങ്കിൽ അടുത്തൊരു പ്രോസസ്സ് ആട്ടോ. ആശിഷേട്ടന് ഞാൻ രണ്ട് സെയിൻസിനെ കൊടുക്കും. എന്നിട്ട് ഞാൻ ചേട്ടനോട് പ്രാർത്ഥിച്ചിട്ട് ഈ രണ്ട് സെയിൻസിൽ ഏതെങ്കിലും ഒരു സെയിന്റ് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആശിഷേട്ടൻ്റെ ഒരു തീരുമാനം, ഇപ്പൊ കേസ് സ്റ്റഡി ഇങ്ങനെയാണ്, ആശിഷേട്ടൻ ഏതെങ്കിലും ഒരു ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കണം. അപ്പൊ ചേട്ടൻ അത് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നു. ചേട്ടൻ അതിൽ യെസ് ഓർ നോ എന്നുള്ള ഉത്തരവാണ്. ഇതിപ്പം ഇപ്പൊ ജോലി റിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചു, ചേട്ടൻ ജോലി റിസൈൻ ചെയ്യണോ വേണ്ടെന്നുള്ളൊരു തീരുമാനം എടുക്കണം. അപ്പം ചേട്ടൻ യെസ് ഓർ നോ എന്നുള്ള ഉത്തരവാണ് ചേട്ടന് വേണ്ടത്. അപ്പൊ ചേട്ടൻ വചനത്തിലൂടെ നോക്കുന്നു, ഒരുപാട് ദിവസം പ്രാർത്ഥിച്ചിട്ട് ഒന്നും ചേട്ടന് ഉത്തരമൊന്നും കിട്ടുന്നില്ല. അപ്പൊ നമ്മള് ചേട്ടനോട് ഞാൻ രണ്ട് സെയിൻസിനെ കൊടുക്കും. ചേട്ടൻ അത് ഈ രണ്ട് സെയിൻസിനെ വെച്ചായിരിക്കും പ്രാർത്ഥിക്കാം. ചേട്ടൻ ഈ സെയി ഈ രണ്ട് സെയിൻസിനെ ഞാൻ കൊടുത്തു കഴിയുമ്പോൾ ഇതിന്റെ നേർക്ക് ഞാൻ ഇവിടെ ഒരു നോട്ടിൽ എഴുതിയിട്ടുണ്ടാവും. ഇപ്പൊ സെയിന്റ് ബെനഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ യെസ് എന്നും സെയിന്റ് ആന്റണി ആണെന്നുണ്ടെങ്കിൽ നോ എന്നും എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ചേട്ടൻ പ്രാർത്ഥിക്കുമ്പോൾ ചേട്ടൻ അറിയത്തില്ല ഈ സെയിന്റിന്റെ നേരെ എന്താ എഴുതിക്കണം എന്നുള്ളത്. ചേട്ടൻ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് സെയിൻസിന് വേണ്ടിയേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പൊ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോണി ബ്രദർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അതായത് രണ്ട് ഈ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് ഒരു സെയിന്റിന്റെ പേര് നമുക്ക് ഇങ്ങനെ പ്രോമിനന്റ് ആയിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരണ കാണാൻ പറ്റും, മറ്റേത് താഴ്ന്നു വരണ കാണാൻ പറ്റും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചേട്ടന് ആ സെയിന്റിനെ എനിക്ക് പറഞ്ഞു തന്നു കഴിയുമ്പോൾ അതിന്റെ നേർക്ക് എഴുതിയിട്ടുള്ള ഡിസിഷൻ എന്താണോ അതെനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം ഇതിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാനുഷികമായിട്ടൊരു തീരുമാനം അവിടെ എടുക്കാൻ പറ്റില്ല. അപ്പൊ ആശിഷ് ചേട്ടന് യെസ് ഓർ നോ എന്നുള്ള തീരുമാനമല്ലായിട്ട് എടുക്കുന്നത്. ചേട്ടൻ രണ്ട് സെയിൻസിൽ ഒരാൾ ചൂസ് ചെയ്യുന്ന ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള സാധനമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ നമുക്കൊരു പക്ഷേ ഇതൊരു ഒരു മണ്ടൻ ഇതായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ വളരെ എഫക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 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 കാര്യമാണ്. അപ്പം ഒരുപാട് പേര് ലൂടെ കിട്ടിയ ഒരു സാധനമായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഈ പെൺകുട്ടിക്ക് ഞാനിങ്ങനെ രണ്ട് സെയിൻസിന് കൊടുത്തു. അപ്പം കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നു. ഒത്തിരി നേരം നമ്മൾ നേരത്തെ സ്തുതിച്ച പോലെ നമ്മൾ സ്തുതിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ് ജോൺ പോൾ സെക്കൻഡ് എന്നുള്ളൊരു സെയിന്റ്. ഞാൻ രണ്ട് സെയിൻസ് കൊടുത്തു, ഒന്ന് ഫ്രാൻസിസ് അസീസിയും രണ്ട് ജോൺ പോൾ സെക്കൻഡ് ആയിരുന്നു. എനിക്ക് മനസ്സിലേക്ക് ഇങ്ങനെ വരുവാണ് ജോൺ പോൾ സെക്കൻഡ് ആണെന്നുള്ളത്. അപ്പൊ എനിക്കറിയാം ജോൺ പോൾ സെക്കൻഡ് നേരെ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് ദേവഗിരി കോളേജാണ്. അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കോളേജാണ് ദേവഗിരി കോളേജ്. അവൾക്ക് എസ് എച്ച് പഠിച്ചാൽ മതി, പക്ഷെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ദേവഗിരി കോളേജ് പഠിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ ഞാൻ നോക്കുമ്പോ ദൈവമേ എനിക്ക് കിട്ടി തെറ്റിപ്പോണേ, അവൾക്ക് എസ് എച്ച് തന്നെ പഠിക്കാൻ പറഞ്ഞാൽ ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഇവള് ജോൺ പോൾ സെക്കൻഡ് എന്ന് പറയരുത് ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പൊ തൊട്ട് കരച്ചിൽ തുടങ്ങും, എനിക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടുപോകും. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഞാനപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവള് പറയാണ്, ചേട്ടായി എനിക്ക് ഒരു മാർപ്പാപ്പയുടെ എങ്ങനെ ഇത് മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നു, ഒരു മാർപ്പാപ്പയുടെ ഫോട്ടോ ഇങ്ങനെ വരുന്നു, ജോൺ പോൾ മാർപ്പാപ്പയുടെ പ്രത്യേക സ്നേഹം തോന്നുന്നു പറയുന്നത്. കേട്ടപ്പോഴേക്ക് എന്റെ ചങ്ക് ഇതൊക്കെ തകർന്നു പോയി. കർത്താവ് പണി പാളി. അപ്പൊ ഞാൻ പതുക്കെ പറഞ്ഞു, ഞാൻ പതുക്കെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി, എന്റെ മൂഡ് മാറ്റി. മോളെ ഒരു പക്ഷേ നീ എസ് എച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ എറണാകുളത്താണ്, ഇവള് മാനന്തവാടിക്കാരിയാണ്, അപ്പം എറണാകുളത്താണ് ഇവളുടെ പഠിക്കാൻ പോണത്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ചിലപ്പോഴേ എറണാകുളത്തൊക്കെ പോയാൽ ചിലപ്പോൾ അവിടുത്തെ കൾച്ചർ ഒന്നും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ചിലപ്പോൾ നമ്മുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നേക്കാം, അതുകൊണ്ടൊരു പക്ഷെ ചിലപ്പോൾ ദൈവം തന്നെ ദേവഗിരി തന്നെ പഠിപ്പിക്കാനാണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങിയപ്പോഴേക്കും അവള് പറഞ്ഞു, ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടാ എനിക്ക് ദേവഗിരിയാണോ കിട്ടിയിരിക്കണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതേ മോൾക്ക് ദേവഗിരിയാണ് കിട്ടിയിരിക്കുന്നത്. ആ ചേട്ടാ എനിക്കത് മതി എന്ന് പറഞ്ഞു. ഏഹ് നീ എന്തീ പറയുന്നത്, ഇത്ര നേരം നീ പറഞ്ഞോണ്ടിരുന്നത് നിനക്ക് എസ് എച്ച് പഠിക്കണം എന്നല്ലേ, ഇപ്പൊ നീ എങ്ങനെയാ മാറ്റി പറയുന്നത്? അതെനിക്കറിയത്തില്ല ചേട്ടാ, ഈ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു സ്നേഹം തോന്നുമായിരുന്നു, പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ദേവഗിരി മതി എന്ന് മാത്രം ആയിരുന്നു എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ തിയറട്ടിക്കലേ കേട്ടിട്ടുള്ളൂ, ദൈവം നമ്മുടെ മനസ്സ് മാറ്റും, നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്നു ഞാൻ തിയറട്ടിക്കലേ കേട്ടിട്ടുള്ളൂ. പക്ഷെ അന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കി തമ്പുരാൻ നമ്മുടെ ഈ മുൻ നമ്മളൊന്ന് ഒരുങ്ങുന്ന സമയവും നമ്മൾ ഒരുങ്ങുന്നതിലൊക്കെ തമ്പുരാൻ നമ്മളിൽ പ്രവർത്തിക്കുകയാണ്. അപ്പം അതേ പിന്നെ എനിക്ക് കോൺഫിഡൻസ് കൂടി. അപ്പം അത് വചനത്തിലൂടെ തന്നെയാണ്. അപ്പം ജേക്കബേട്ടൻ എപ്പോഴും പറയാ ഇങ്ങനെ ഒരു സാധനമാണ്, അതായത് ചേട്ടനോട് എപ്പോഴും സംസാരിക്കുക, ഓരോരുത്തരോടും ദൈവം ഓരോ രീതിയിലായിരിക്കും സംസാരിക്കുക കേട്ടോ. ഞാൻ ഈ പറയുന്ന പോലെ ഒന്നും ആയിരിക്കണമെന്നില്ല നിങ്ങളോട് സംസാരിക്കുക, പക്ഷേ ഇതും ഒരു മെത്തഡാണ്. ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്ന, ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടുന്ന ഒരു മെത്തഡോളജി മാത്രമാണ്. അപ്പൊ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത്, നിങ്ങൾ വചനം ബൈബിൾ തുറക്കാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങളോട് ഈശോ പറയും, ഇന്ന വലത് ഭാഗത്ത് മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഉത്തരം ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ ഒരു പ്രചോദനം കിട്ടും. ചിലപ്പോൾ സൈഡിലൊന്നും പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് തന്നെ ഒരു പ്രചോദനം കിട്ടും. ബൈബിളിന്റെ വലത് ഭാഗത്ത് നോക്ക്, അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് ചില വചനം നമ്മൾ ഓർമ്മിപ്പിക്കും. അതായത് മത്തായി അഞ്ച് ആറ് നീ എടുത്ത് വായിക്കും. എന്നെ പലപ്പോഴും എന്നോട് സംസാരിക്കാറുള്ളത് എങ്ങനെയായിരിക്കും, നീ മത്തായി എട്ട് പതിനെട്ട് വായിക്കും, നിനക്ക് ഉത്തരം അവിടെയുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങളൊരു വചനഭാഗം എടുക്കുക. ആ വചനഭാഗം നിങ്ങളൊന്ന് മൊത്തത്തിൽ ചിലപ്പോൾ ആ വചനഭാഗത്തിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വചനം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വചനം നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യും. ചിലപ്പോൾ അതിന്റെ തലക്കെട്ടായിരിക്കാം, ചിലപ്പോൾ അതിന്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു വചനഭാഗമായിരിക്കാം, ഏതെങ്കിലും ഒരു സിംഗിൾ ലൈൻ ആയിരിക്കാം നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യും. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ സമ്മറി ഒന്ന് വായിച്ച് നോക്കി വെക്കുക. അല്ലെങ്കിൽ ഒരു വചനഭാഗത്തിന്റെ അന്തസത്ത എന്താണ്, മുന്നിലും പിൻപിലുള്ള ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ഈ വചനത്തിലൂടെ എന്ത് മെസ്സേജാണ് എന്നോട് പറയുന്നത്, അത് നമ്മുടെ നിയോഗമായിട്ടൊന്ന് തട്ടിച്ചു നോക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വചനത്തിലൂടെ എടുക്കാൻ പറ്റും.
ഇനി അടുത്തൊരു മെത്തേഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെയിൻസിനെ പറ്റിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ വഴിയോ ഒക്കെ നിങ്ങൾക്കിത് ചെയ്യാം, നിങ്ങളുടെ മാതാപിതാക്കൾ വഴിയോ ഒക്കെ ചെയ്യാം. രണ്ട് വിശുദ്ധരെ നിങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ എത്ര ഓപ്ഷൻസ് ആണോ നിങ്ങൾക്കുള്ളത് അത്രയും വിശുദ്ധരെ ചോദിക്കുക. ഇപ്പം ചിലപ്പോൾ യെസ് ഉണ്ടാവാം, നോ ഉണ്ടാവാം, പെൻഡിങ് ഉണ്ടാവാം. ഈ പെൻഡിങ് ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് കേട്ടോ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് പത്ത്, അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അവിടെ നിന്നാണ് എന്റെ ദൈവം, അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ. ഈ ഒരു പ്രാർത്ഥന നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോണി ബ്രദർ പറഞ്ഞ എന്താ പണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ഡിസിഷനുകളിൽ ഏതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ സെയിൽസിലോ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരികയും മറ്റേതൊക്കെ താഴ്ന്നു പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്ക് ഈ ഒരു അങ്ങനെ എനിക്ക് കിട്ടുന്ന സെയിന്റ് ഏതാണോ ആ സെയിന്റ് ഞാൻ ആശിഷനോട് പറയുന്നു. അപ്പൊ ആശിഷായിട്ട് അതിനെ നേർക്ക് എഴുതി വെച്ചിട്ടുള്ള ഡിസിഷൻ എന്താണോ അതെനിക്ക് പറയും. ഇതാണ് ഒരു മെത്തഡോളജി. ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ദൈവഹിതം കൺഫ്യൂസ്ഡ് ആവാതിരിക്കാൻ. I mean നമ്മുടെ ചില സമയത്തൊക്കെ നമ്മളൊരാൾ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അയാൾ അയാളുടെ ലോജിക്ക് ഉപയോഗിച്ചിട്ടൊക്കെ പറയും, ഇതാണ് ഇത് ചെയ്തോന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മളോട് നമുക്കറിയത്തില്ല, നമ്മുടെ ലോജിക്ക് ഒന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ആകപ്പാടെ ഒരു അച്ഛൻ പറഞ്ഞു കൊടുത്താട്ടോ ഈ സംഭവം. അപ്പം നമ്മുടെ ലോജിക്ക് ഒന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. തമ്പുരാൻ നമ്മുടെ ഡിസിഷൻസ് എന്താണോ അത് തമ്പുരാൻ അറിയാം, അല്ലെങ്കിൽ ഇതിന്റെ നേർക്ക് എഴുതിയിരിക്കുന്നത് എന്താന്നുള്ളത് നമുക്കറിയില്ലെങ്കിലും തമ്പുരാൻ അറിയാം. അപ്പം ആ അതിന് നേരെയുള്ള സെയിന്റ് ഏതാണോ അതോ നമുക്ക് പറഞ്ഞു തരുള്ളൂ, അല്ലെങ്കിൽ ഏതാണോ ആ ഒരു കോഡ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് അതേ പറഞ്ഞു തരുള്ളൂ. അപ്പം അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തഡോളജി. അപ്പൊ പക്ഷേ നമ്മൾ ഏറ്റവും ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് ബൈബിളിന് തന്നെയാണ്, ബൈബിളോട് തന്നെയാണ്. ഇനി ഇതും നിങ്ങൾക്ക് കിട്ടുന്നില്ല, അപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ മൂന്ന് സെയിന്റിനെ നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല, സെയിന്റിലൂടെ നിങ്ങൾക്ക് സെയിന്റിന്റെ കാര്യത്തിന് കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഞാൻ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എടുക്കുക. പുസ്തകം നമ്മുടെ ഒന്നാം അധ്യായം വായിക്കുക, മുപ്പത് വരെ വായിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ മത്തിയാസിന് കുറി വീഴുന്ന ഒരു ഭാഗമുണ്ട്. ഇത് തന്നെ പഴയ നിയമത്തിലുണ്ട് കേട്ടോ, ഞാൻ കുറച്ചുകൂടെ മുമ്പ് അത് മനസ്സിലാക്കിയത്. അതായത് നമ്മൾ ഒട്ടും പറ്റുന്നില്ല, നമുക്ക് ആ ഡിസിഷൻ എത്രയും പെട്ടെന്ന് ഡിസിഷൻ എടുക്കണം, ഒന്നും നമുക്ക് വേറെ രീതിയിലൊന്നും ദൈവം സഹായിക്കുന്നില്ല നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പേപ്പറിൽ എഴുതുക, നമ്മുടെ നിയോഗങ്ങൾ എഴുതുക, പേപ്പറിൽ എഴുതുക, നറുക്കിട്ടൊരു തീരുമാനം എടുക്കുക. നറുക്കിട്ടതിന് ശേഷം നമ്മൾ ഈശോയോട് പറയണം, ഈശോയെ ഇതാണ് എനിക്ക് കിട്ടിയത്, ഈ തീരുമാനമാണ് എനിക്ക് കിട്ടിയത്, നേരത്തെ ആ ശിഷ്യൻ പറഞ്ഞ പോലെ ഈ തീരുമാനം എനിക്ക് കിട്ടിയത്, ഇത് വെച്ചിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നീ ഇപ്പം ഇതല്ല ദൈവഹിതം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഇതിൽ നിന്ന് മാറ്റുന്ന സാഹചര്യങ്ങൾ ഒരുക്കി തരണം. ദൈവം അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒരുക്കി തന്നെ നമ്മളെ മാറ്റുന്നത് ഡെഫിനറ്റ്ലി ആണ്. കാരണം daniel എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ദൈവത്തോട് ചോദിച്ചു, നമ്മൾ എത്ര നാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇതിനു വേണ്ടിയിട്ട്, എത്ര നാൾ നമ്മൾ ഇതിനു വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചു, എന്നിട്ടാണ് നമ്മൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് തെറ്റിക്കഴിഞ്ഞാലും ശരിയായി കഴിഞ്ഞാലും അതിന്റെ റെസ്പോൺസിബിലിറ്റി നമുക്കല്ല. നമ്മൾ ദൈവത്തോട് ചോദിച്ചു എന്നുള്ളൊരു കാരണം നമുക്കുണ്ട്. നമ്മൾ ദൈവത്തോട് ദൈവഹിതം അറിയാൻ നമ്മൾ അത്രമാത്രം ആഗ്രഹിച്ചിട്ടെടുത്തൊരു തീരുമാനമാണ്. അപ്പം അതുമായിട്ട് മുന്നോട്ട് പോയാൽ ദൈവം നിങ്ങളതിൽ അനുഗ്രഹിക്കും, ഡെഫിനറ്റ്ലി നിങ്ങൾ അനുഗ്രഹിക്കും.